കൊല്ലത്ത് സ്ഥിരതാമസമായിട്ടുള്ള ഒരാൾ തൃശ്ശൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാത്രം കണ്ട് അവിടെയും വോട്ട് ചേർത്തു എന്നത് വ്യാജമായി ചേർത്ത വോട്ടാണ്, വ്യാജ മേൽവിലാസത്തിൽ ചേർത്ത വോട്ടാണെന്നല്ലേ അതിൽ നിന്ന് മനസ്സിലാവുന്നത്. അതുകൊണ്ടാണല്ലോ ഇവിടുത്തെ യഥാർത്ഥ മേൽവിലാസത്തിലുള്ള വോട്ട് നിലനിൽക്കുന്നത്. ഇത് വളരെ ഗുരുതരമായൊരു ക്രമക്കേടാണ്. കേന്ദ്രമന്ത്രിയുടെ സഹോദരൻ തന്നെ ഇത്തരത്തിൽ വോട്ട് ചേർത്തിരിക്കുന്നു എന്നും വ്യാജമായി വോട്ട് രേഖപ്പെടുത്തി എന്നതും, എന്ന് പറഞ്ഞാൽ സ്ഥിരതാമസമുള്ള സ്ഥലത്തല്ലാതെ മറ്റൊരു സ്ഥലത്ത് ഈ ആവശ്യത്തിന് വേണ്ടി വോട്ട് ചേർത്ത് വോട്ട് ചെയ്തിരിക്കുന്നു എന്നത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു ക്രമക്കേടാണ്. ഇന്നലെ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്ന തൃശ്ശൂരിലെ ചില വാർത്തകളുണ്ടല്ലോ. ഒരു ഫ്ലാറ്റിൻ്റെ മേൽവിലാസത്തിൽ അനേകം വോട്ടുകൾ ചേർത്തിരിക്കുന്നു. ഫ്ലാറ്റിൻ്റെ ഉടമയ്ക്കോ അവിടുത്തെ താമസക്കാരിക്കോ ഇവരെ ആരെയും പരിചയമില്ല. ഇതെല്ലാം കാണിക്കുന്നത് രാജ്യവ്യാപകമായി തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്നിട്ടുള്ള ക്രമക്കേടുകൾ വളരെ ആസൂത്രിതമായിരുന്നു എന്നതാണ്. അത് സംബന്ധിച്ച് വ്യക്തത വരുത്തേണ്ടത്, സംശയങ്ങളൊക്കെ ദൂരീകരിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഇപ്പോൾ ബിജെപി വോട്ടർ പട്ടികയിൽ അനേകം കുമ്പിടിമാരെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഒരേ സമയത്ത് പല സ്ഥലത്ത് പ്രത്യക്ഷപ്പെടുന്ന കഥാപാത്രമാണല്ലോ കുമ്പിടി, സിനിമയിലെ ജഗതി അവതരിപ്പിച്ച കുമ്പിടി. അപ്പോൾ ഇന്ത്യയിലുടനീളം മാത്രമല്ല കേരളത്തിലും വോട്ടർ പട്ടികയിൽ കുമ്പിടിമാരെ സൃഷ്ടിച്ചിരിക്കുകയാണ് ബിജെപി. അത്തരത്തിലൊരു കുമ്പിടിയാണ് കേന്ദ്രമന്ത്രിയുടെ സഹോദരനും എന്നാണിപ്പോൾ വ്യക്തമായിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ജനങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലുള്ള വിശ്വാസം സംരക്ഷിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇക്കാര്യങ്ങളിലെല്ലാം വ്യക്തത വരുത്തേണ്ടത്, സംശയങ്ങൾ ദൂരീകരിക്കേണ്ടത്, വിശദീകരണം നൽകേണ്ടത്.
മിസ്റ്റർ, ഇന്നലെ സുപ്രീം കോടതിയുടെ വിധിയുണ്ട് തെരുവുനായ വിഷയത്തിൽ. അതുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിന്റെ നിലപാട്.
ഞാൻ ഇന്നലെ തന്നെ വിശദീകരിച്ചതാണ്. ഡൽഹിക്ക് മാത്രമുള്ള, തലസ്ഥാന മേഖലയ്ക്ക് മാത്രമുള്ള വിധിയാണ് അത്. കേരളത്തിന് വളരെ, ഇനിയിപ്പോൾ കേരളത്തിന് ബാധകമാക്കിയാൽ പോലും പ്രായോഗികമാവുമെന്ന് തോന്നുന്നില്ല. കാരണം ഇവിടെ നമുക്ക് പരിമിതമായ ABC കേന്ദ്രം പോലും തുടങ്ങാൻ പറ്റുന്നില്ല. അപ്പോഴാണ് ലക്ഷക്കണക്കിന് തെരുവുനായ്ക്കളെ അടയ്ക്കാൻ പറ്റുന്ന ഷെൽട്ടറുകൾ. അത് പ്രായോഗികമാവുമെന്ന് തോന്നുന്നില്ല. കുറച്ചുകൂടി പ്രായോഗികമായ ഫലപ്രദമായിട്ടുള്ള പരിഹാര നിർദ്ദേശമാണ് ഉണ്ടാവേണ്ടത്. പക്ഷേ സുപ്രീം കോടതി വിധിയുടെ വെളിച്ചത്തിൽ, സുപ്രീം കോടതി വിധിയുടെ പ്രത്യേകത ഈ ABC കേന്ദ്രം കൊണ്ട് തെരുവുനായ പ്രശ്നം പരിഹരിക്കാൻ പറ്റില്ല എന്ന് വ്യക്തമായിരിക്കുന്നു. അത് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ഈ പശ്ചാത്തലത്തിൽ ഈ ABC ചട്ടം പൊളിച്ചെഴുതണം. തെരുവുനായ പ്രശ്നം പരിഹരിക്കാൻ പുതിയ നിയമം കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്.
അപ്പം ഓൺലൈൻ മദ്യവിൽപ്പന ഉണ്ടാവില്ല എന്ന് മന്ത്രി ഇന്നലെ പറഞ്ഞത്. പക്ഷേ അല്ല, ഓൺലൈൻ ബന്ധപ്പെട്ട് രജിസ്ട്രേഷൻ ബിവറേജ് കോർപ്പറേഷൻ ആരംഭിച്ചിട്ടുണ്ട്.
പലതവണ പറഞ്ഞു.
അത് നിർത്തലാക്കുന്നത് അല്ല, അത് നിർത്തലാക്കുന്നുണ്ടോ?
അതിനുള്ള മറുപടി ഞാൻ ഇന്നലെ പറഞ്ഞു കഴിഞ്ഞാണ്.
അത് നിർത്തലാക്കിയിട്ടുണ്ടോ?
കോർപ്പറേഷൻ പക്ഷെ മുന്നോട്ട് പോവുകയാണ്.
ഞാൻ പറഞ്ഞു, സർക്കാരിൻ്റെ നയം എന്താണെന്നുള്ളത് ഇക്കാര്യത്തിൽ എക്സൈസ് മന്ത്രിയാണ് പറയുക എന്നുള്ളത്.
അല്ല,
അതിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, ജനങ്ങൾക്ക് സംശയം ഉണ്ടാവില്ല.
അല്ല, ഓൺലൈൻ വിൽപ്പന നിർത്തുന്നു എന്നുള്ളതാണ്. അല്ല, രജിസ്ട്രേഷൻ
നിങ്ങൾ ഈ സംശയം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പറഞ്ഞാൽ അതിനപ്പുറം സാധാരണഗതിയിൽ ഒരാൾക്ക് സംശയം ഉണ്ടാവാൻ വഴിയില്ല.
ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം.
പച്ച മലയാളത്തിൽ പറഞ്ഞു. ഇനി ദിവസം മരുന്ന് കഴിക്കുന്നത് പോലെ 3 നേരവും ഇതുണ്ടാവില്ല ഇതുണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമുണ്ടോ?
ഉണ്ടാവില്ല, അത്രേ ഉള്ളൂ.